മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ഇപ്പോൾ പിടിക്കുമെന്ന മട്ടിൽ നിൽക്കുന്ന കേന്ദ്ര ഏജൻസികൾ, അഴിമതിക്കാരെ പൂട്ടുമെന്ന കേരള കേന്ദ്ര സർക്കാരുകളുടെ വെല്ലുവിളികൾ. തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ എല്ലാം ശാന്തമാകും, പുതിയവ വീണ്ടും ഉയർന്നുവരും. ഏറ്റെടുക്കുന്ന വിഷയങ്ങളിൽ നേതാക്കൾക്കോ പാർട്ടികൾക്കോ ഉത്തരവാദിത്തമില്ല. സർക്കാരും സി പി എമ്മും പ്രതിരോധത്തിലായ സ്വർണ്ണക്കടത്ത് കേസിനെക്കുറിച്ചും ലൈഫ് മിഷൻ കേസിനെക്കുറിച്ചും കേൾക്കാനില്ല. കരുവന്നൂർ ബാങ്കിലെ അന്വേഷണം എന്തായെന്നറിയില്ല. സി പി എമ്മും ബി ജെ പിയും ഒത്തുകളിക്കുകയാണെന്ന ആരോപണം ശക്തമാക്കുകയാണ് പ്രതിപക്ഷം.
നേരത്തെ തന്നെ എസ് എൻ സി ലാവ്ലിൻ കേസിൽ, സ്വർണ്ണ കള്ളക്കടത്ത് കേസിൽ, ലൈഫ് മിഷൻ കോഴ കേസിൽ, ഇതിലെല്ലാം ഇവർ തമ്മിലൊരു ധാരണയുണ്ടാക്കിയിട്ടുണ്ട്. ഈ മാസപ്പടി കേസിലും കരുവന്നൂർ ഇ ഡിയുടെ അന്വേഷണത്തിലൊക്കെ ഞങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് സായാഹ്നം കൂടിയാണ്. ഇവർ തമ്മിൽ സെറ്റിൽമെന്റ് ഉണ്ടാക്കാനുള്ള വകുപ്പാക്കി ഇതിനെ മാറ്റുമോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നു.
മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ ആരോപണങ്ങളുടെ ശരശയ്യയിൽ നിർത്തുകയാണ് പ്രതിപക്ഷം. മുൻപുയർന്ന ഇതിനേക്കാൾ വലിയ ആരോപണങ്ങളിലും വലുതൊന്നും സംഭവിക്കാത്തതിനാൽ ജനങ്ങൾക്ക് ഞെട്ടലില്ല.
കോമ്പിറ്റന്റ് ഏജൻസി സി ബി ഐയും ഇ ഡിയും തന്നെയാണ്. ആ ഏജൻസികളെയും പൂർണ്ണമായി വിശ്വസിക്കാൻ പറ്റാത്തതുകൊണ്ട് കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു അന്വേഷണം നടത്തണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
കുറ്റക്കാർ ശിക്ഷിക്കപ്പെടുമെന്നും ആരോപണങ്ങൾ ഗുരുതരമെന്നും പതിവ് പോലെ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി.
കേന്ദ്ര സർക്കാർ ആരും ആവശ്യപ്പെടാതെ തന്നെ ഇത്തരത്തിലുള്ള അഴിമതി അന്വേഷിച്ച സാഹചര്യത്തിൽ അതിൻ്റെ തുടർ നടപടികളും തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാർ കൈക്കൊള്ളും എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട.
കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കട്ടെ എന്ന സി പി എമ്മിന്റെ പതിവ് മറുപടി.
വിജിലൻസ് കോടതി തള്ളിയ കേസാണിത്. അതിന്റെ ഭാഗമായിട്ടുള്ള റിവിഷൻ പെറ്റീഷന്റെ മുകളിൽ ഒരു നോട്ടീസ് പോലും ഇതുവരെ മുഖ്യമന്ത്രിക്കോ വീണക്കോ കിട്ടിയിട്ടില്ല. ഇനിയിപ്പോ അന്വേഷിക്കുകയാണല്ലോ, ഈ അന്വേഷണം വരട്ടെ. പ്രഗത്ഭരായിട്ടുള്ള മൂന്നാളാണല്ലോ അന്വേഷിക്കുന്നത്.
ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് മാസപ്പടി ആരോപണം വീണ്ടും ചർച്ചകളിൽ നിറയുന്നത്. ഇതിന്റെ ആയുസ് എത്രയെന്ന് വരും ദിവസങ്ങളിൽ ഉത്തരം നൽകും. News desk, Mathrubhumi news.